അത് പറയാൻ കാരണം ഒരു രക്ഷിതാവാണ് ഞാൻ, മനസ്സിലായില്ലേ? പതിനാറ് വയസ്സായ ഒരു കുട്ടിയുണ്ട്, ഒരു ഡിസിബിലിറ്റി കുട്ടി, ഇതേപോലെ സെറിബ്രൽ പൾസി. ഇതിൽ പലരും ഉണ്ടാവും, ഓട്ടിസം, സെറിബ്രൽ പൾസി, അങ്ങനെ പല അസുഖം ഉണ്ടാവും. അതിൽ സെറിബ്രൽ പൾസി എന്ന് പറഞ്ഞൊരു അസുഖമുള്ള ഒരു പതിനാറ് വയസ്സായ ഒരു മോള്, എൻ്റെ വലിയ മോള്. അപ്പൊ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ നിങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ ഡെയിലി അനുഭവിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു അംഗം ഉണ്ടായതുകൊണ്ട്. അപ്പോ എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ ഈ വെള്ളരിപ്രാവുകളെ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഇതുപോലത്തെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച സംഘാടകർക്ക് എൻ്റെ ഒരുപാട് അഭിനന്ദനങ്ങൾ. പിന്നീട് പറയാനുള്ളത്, ഇതുപോലത്തെ പരിപാടികൾ ഇതൊന്നും ഇവർ നമ്മൾക്ക് കാണാൻ ഇത്ര വലിയ മൊഞ്ചുണ്ടാവില്ല, മനസ്സിലായില്ലേ? ഒരു ഡിസബിലിറ്റി കുട്ടികൾ കാണിക്കണ ഓരോ സംഭവങ്ങളാവും. ഇപ്പൊ ഇരുന്ന് കണ്ട് നമ്മളാ പാട്ടൊക്കെ കേട്ടില്ലേ? ആ പാട്ടൊക്കെ ഇപ്പൊ ഒരു നല്ല കഴിയുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആസ്വദിക്കാനൊക്കെ താല്പര്യം ഉണ്ടാവും. ഇതൊക്കെ നമ്മള് നമ്മൾ ഇരുന്ന് ആസ്വദിക്കണം. എന്താ, നമ്മളെ കുട്ടികളാണല്ലോ കാണിക്കണത്, ഓൽക്ക് അതേ അതിന് അതുകൊണ്ട് അതേ സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമ്മൾ എന്താണ് പൊരുത്തപ്പെടുകയാണ് നമ്മളെ ജീവിതം തന്നെ. ഇപ്പൊ ഇതുപോലത്തെ രക്ഷിതാ രക്ഷിതാവ് ആയതുകൊണ്ട് പറയാൻ, നമ്മളെ ജീവിതം തന്നെ നമ്മൾ ഇതിന് പൊരുത്തപ്പെട്ടു പോവുകയാണ്, അല്ലേ? ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ കുട്ടീൻ്റെ പേര് ഷിഫ്ന എന്നാണ്. അടുത്തൊരു ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബി കുട്ടിനെ ദുനിയാവുക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ, ഷിഫ്ന എന്ന കുട്ടിനെ ദുനിയാവുക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ അത് വേറെ ആർക്കും കൊടുക്കരുത്, എനിക്ക് തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതിനെ നോക്കാൻ വേറെ ഒരാളെ കൊണ്ട് സാധിക്കൂല, അത് നമ്മളെ കൊണ്ടേ സാധിക്കുള്ളൂ. ഇപ്പൊ നിങ്ങളെ മോളെ അല്ലെങ്കിൽ നിങ്ങളെ മോനെ നിങ്ങളെ കൊണ്ടേ സാധിക്കുള്ളൂ. വേറെ ഒരാളടുത്ത് എന്താണ് അതിന് വേണ്ടത്, എന്താണ് കാണിക്കേണ്ടതെന്നൊക്കെ ഇങ്ങക്കേ അറിയുള്ളൂ. അതിൻ്റെ ആംഗ്യം കൊണ്ടാവാം. ഇപ്പൊ എൻ്റെ മോള് ഭക്ഷണം വേണമെന്ന് പറയില്ല, ബാത്റൂമിൽ പോകണമെന്ന് പറയില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവും ഇല്ലേ? എന്തായാലും നമ്മളെ കുട്ടികളെയും നമ്മളെ ഈ നോക്കണ രക്ഷിതാക്കളെയും പടച്ചറപ്പ് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവരോടും സ്നേഹം മാത്രം.